ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ടോട്ടൽ തിയേറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ സ്വന്തം ഗ്രാമമായ കരിമണ്ണൂരിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ചൂടും വെയിലൊക്കെ നന്നായിട്ട് കടുത്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ എല്ലാവർക്കും ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുളിക്കാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമുണ്ട്, നമ്മുടെ Pannur kuttichira. ഇവിടെ ചിറ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിറയിൽ ചാടി എല്ലാവർക്കും കുളിക്കാം. ഇവിടെ എല്ലാ ദിവസവും ധാരാളം ആളുകൾ വരുന്നൊരു ചിറയാണിവിടെ. അപ്പോൾ ഇപ്പോൾ ആളുകൾ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ തന്നെ ഇങ്ങോട്ടെത്തി. അപ്പോൾ നമുക്ക് ചിറയിലെ കാഴ്ചകൾ കാണാം, കുളിക്കാം.
karimannoor പഞ്ചായത്തിൽ pannor ഭാഗത്ത് കുറ്റിച്ചിറയിൽ pannor തോടിന് കുറുകെ കെട്ടിയിരിക്കുന്ന ചിറയുടെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പ്രകൃതി രമണീയമായ pannor ഗ്രാമത്തിലാണ് ഈ ചിറയുള്ളത്. കൃഷി സംബന്ധമായ ആവശ്യങ്ങൾക്കും വേനൽക്കാലത്ത് ജലക്ഷാമം പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് ഇവിടെ ചിറ കെട്ടാറുള്ളത്. thodupuzha യിൽ നിന്നും 13 കിലോമീറ്റർ തട്ടക്കുഴ റൂട്ടിൽ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഈ ചിറയിൽ വളരെ സുരക്ഷിതമായി കുളിക്കാൻ സാധിക്കും. യാതൊരുവിധ അപകടങ്ങളും ഇവിടെ പതിയിരിക്കുന്നില്ല. അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും ഇവിടെ ധാരാളം ആളുകൾ കുളിക്കാനും നീന്താനുമായി എത്താറുണ്ട്.
ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എത്ര വേഗം തന്നെ ഇങ്ങോട്ട് വരിക. പിന്നെ നമുക്കൊരു കഴുത്തിനൊപ്പം വെള്ളമുള്ളൂ കേട്ടോ ഇവിടെ ഉള്ള.
നല്ല ചൂടത്ത് ഈ തണുത്ത വെള്ളത്തിൽ കുളിക്കാനും ഈ കാഴ്ചകൾ കാണാനും എല്ലാവർക്കും ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇവിടെ എത്തുന്നവർ മണിക്കൂറുകൾ ചിലവഴിച്ചിട്ടാണ് ഇവിടെ നിന്ന് മടങ്ങാറുള്ളത്.
ഇവിടെ എത്തുന്നവർക്ക് സഞ്ചാരികളുടെ ഇഷ്ടവിനോദ കേന്ദ്രങ്ങളായ Anayadikuthu, Thommankuthu, Keezharkuthu, Murankettippara, Uppukunnu view point, Nadukani view point, Irukallumudi തുടങ്ങി ധാരാളം കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ സാധിക്കും.
ഇപ്പൊ karimannoor പഞ്ചായത്തിലെ പന്നൂരാണ് കേട്ടോ ഈ ചിറയുള്ളത്. ഇതൊരു തോടാണ്. തോട്ടിലെ ചിറ കെട്ടി വെച്ചിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സൈഡിൽ ചിറ കെട്ടിയേക്കാണ്. അപ്പൊ ഇതെല്ലാം വേനൽക്കാലത്ത് ഇവിടെ ഇങ്ങനെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ കൃഷിയുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചിറയാണിത്. എന്നാലും വളരെ ശുദ്ധമായിട്ടുള്ള ഈ വെള്ളത്തിൽ നമുക്ക് എല്ലാവർക്കും ചൂടത്ത് വന്ന് കുളിക്കാം. അടിപൊളി സംഭവമാണ്. അപ്പൊ എല്ലാവരും എത്രയും വേഗം ഇങ്ങോട്ട് വരിക. ഇപ്പൊ കരിമണ്ണൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ വന്നാൽ മതി. Pannor നമ്മുടെ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ എതിരെയുള്ള വഴിക്ക് ഇങ്ങോട്ട് കയറി വരിക. ഒരു 200 മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ചിറയിലെത്താൻ സാധിക്കും.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.